Welcome back to Deploy Happiness. ഇന്ന് ജഡ്ജ്മെൻറ്റ് ഓർ ജഡ്ജിങ്, ഈ വാക്ക് കേൾക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലും മറ്റൊരാൾ നമ്മളുടെ കാര്യങ്ങളെ ജഡ്ജ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതായത് പലരും, അതായത് നമ്മളുടെ ഫ്രണ്ട്സ്, നമ്മളുടെ പേരൻസ്, അതേപോലെ തന്നെ നമ്മളുടെ കൊളീഗ്സ്, കൂടെ വർക്ക് ചെയ്യുന്നവർ, അതേപോലെ തന്നെ സ്പൗസ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ജഡ്ജ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. കൂടാതെ നൈബേഴ്സ്, വർക്ക് പ്ലേസിലാണ് ഏറ്റവും കൂടുതൽ ജഡ്ജ്മെൻറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്താണ് ജഡ്ജ്മെൻ്റ് എന്ന് നോക്കാം. അതായത് മറ്റൊരാളുടെ അവരുടെ മാനസിക നില മനസ്സിലാക്കാതെ നെഗറ്റീവായിട്ട് കമൻസ് പറയുക. അവരെന്ത് ചെയ്താലും ആ നെഗറ്റീവായിട്ട് അവർ കമൻറ്റ് പറഞ്ഞിട്ട് ആണ് ഈ ജഡ്ജ്മെൻറ്റിലെത്തുന്നത്. അപ്പോൾ ഒരാൾക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ അയാളെപ്പറ്റി ജഡ്ജ്മെൻറ്റ് നടത്തുന്ന ആൾ ആ പറയുന്ന വ്യക്തിനെ പറ്റി യാതൊന്നും ചിന്തിക്കാതെ, അയാൾക്ക് എത്ര വിഷമമാകുമെന്നൊന്നും ചിന്തിക്കാതെ അങ്ങ് ഓരോ കാര്യത്തിനെ പറ്റി ജഡ്ജ് ചെയ്യും. വർക്ക് പ്ലേസിലാണെങ്കിൽ പറയേ വേണ്ട, കാരണം എപ്പോഴും ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും. കാരണം പ്രൊമോഷൻ്റെയും മറ്റു കാര്യങ്ങളായിട്ട് നമ്മളുടെ സുപ്പീരിയേഴ്സ് നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർ മാനസിക നിലയും ഒന്നും നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാക്കുകയല്ലാതെ അവർക്ക് അത് ഒരു പണിഷബിൾ പോലെയാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ നമ്മളുടെ പോസിറ്റീവ് തോട്ട്സ് ഉണ്ടാക്കാനായിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. ഒരാളെ മനസ്സിലാക്കാനും അവർ ശ്രദ്ധിക്കുന്നു. അപ്പോൾ ഈ കമൻസ്, ഈ നെഗറ്റീവ് കമൻസ്, ആ ജഡ്ജ്മെൻറ്റ് വരുന്നത് ശരിക്കും അയാളുടെ ഉയർച്ചയെ വളരെയധികം ഹാനികരമാണ്, ഹനിക്കും. അപ്പം നമ്മൾ ഒരാൾക്കും ഇഷ്ടമല്ല. ഇപ്പോൾ നമ്മൾ വീട്ടിലൊരാൾ വന്നാൽ നമ്മൾ പെട്ടെന്ന് ചില ആളുകൾ പറഞ്ഞേക്കാം, അയാൾ ഇത്തരക്കാരനാണ്, ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ, അയാൾ വന്ന ആളെ അറിയാതെ തന്നെ പോയി കഴിയുമ്പോൾ അയാൾ ഇത്തരക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ജഡ്ജ് ചെയ്യുന്നത്. അതൊക്കെ വെറുതെ ഒരു ഇതിലവർ പറയുന്നതാണ്. ഒരാളെ മനസ്സിലാക്കുക എന്നത് ഒരാളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കണം. അപ്പോൾ എങ്ങനെ നമുക്കിത് തടയാം? ഈ നെഗറ്റീവ് ജഡ്ജ്മെൻറ്റ് നമ്മൾക്ക് സന്തോഷമല്ലല്ലോ ഉണ്ടാക്കുന്നത്, വിഷമമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കത് തടയാമെന്ന് നോക്കാം. അതായത് വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇവർ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ വക ചിന്തകളിലേക്ക് പോവുകയും വേണ്ട. നമ്മളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യങ്ങളായിരിക്കും ഇവർ പറയുന്നത്. എന്നാലും നമ്മൾ നമ്മളുടെ യുക്തി കൊണ്ട് നമ്മൾ നമ്മളുടെ മനസ്സിനെ അതിലേക്കൊന്നും മനസ്സ് അലങ്കോലപ്പെടാതെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. അയാൾ പറയണമെങ്കിൽ പറയട്ടെ, എൻ്റെ കാര്യങ്ങൾ എനിക്കല്ലേ അറിയുള്ളൂ എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് സധൈര്യം മുന്നോട്ട് പോകണം. അല്ലാതെ ആ ഒരാൾ പറയുന്ന ആ ജഡ്ജ്മെൻറ്റിൽ നമ്മളാകെ വിഷമിച്ച് ആ നമ്മളുടെ എല്ലാം അയ്യോ എന്താ ഇങ്ങനെ എന്ന് കരുതി വിഷമിച്ചിരുന്നാലും നമ്മൾ വിഷമിച്ച് തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ജഡ്ജ്മെൻറ്റ് എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഓരോ ജഡ്ജ്മെൻറ്റിന് അത് ഈസി ആയിട്ട് ആ പോട്ടെ അങ്ങനെ ഒരു തള്ളിക്കളയാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെ മനസ്സിനെ പഠിപ്പിച്ചെടുക്കണം. അതായത് ഈ ചെവിയിലൂടെ കേട്ട് ആ ചെവി കൂടെ പൊക്കോട്ടെ, നമ്മളെ ആയിട്ട് അത് യാതൊരു ബന്ധമില്ല. ചിലർ നിർബന്ധിച്ച് ഇങ്ങനെ ജഡ്ജ്മെൻറ്റ് ചെയ്യുക, പല ആളുകളും ഫ്രണ്ട്സായാലും ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, അത് ചെയ്തത് ശരിയായില്ല അങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് വിഷമം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ജീവിക്കുമ്പോൾ ബി കമ്പാഷനേറ്റ്. അതായത് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ജോലി, അതാണ് നമ്മളുടെ പ്രധാനം. ജോലി സ്ഥലത്തുള്ള ഈ ജഡ്ജ്മെൻറ്റ് വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിന് മോർ ഇമ്പോർട്ടൻസ് ഒന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളത് സധൈര്യം മുന്നോട്ട് പോവുക. എന്താ എൻ്റെ സന്തോഷമാണ് എൻ്റെ ജോലി, എൻ്റെ ജോലി ഞാൻ ആത്മാർത്ഥത്തോടെ ചെയ്യുന്നുള്ള രീതിയിൽ നമ്മളാണ് മുന്നോട്ട് പോകേണ്ടത്. പിന്നെ ഈ ജഡ്ജ്മെൻറ്റ് നടത്തുന്നവർക്ക് കൈൻഡ്നെസ് ഇല്ല, അവർ സെൽഫിഷാണ്. അവർക്ക് മനസ്സിൻ്റെ വേദനകളൊന്നും അവർ കാൽക്കുലേറ്റ് ചെയ്യാറില്ല. അവർക്ക് എന്ന് വെച്ചാൽ അവർ സെൽഫിഷായിട്ടാണ് അവരിതൊക്കെ ജഡ്ജ്മെൻറ്റ് നടത്തുന്നത്. അപ്പം നമ്മൾ നെഗറ്റീവ് അപ്രോച്ച് കിട്ടുന്ന ഈ വക ആളുകളുടെ അതിൽ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കതിലൊന്നും ഒരു പങ്കില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളുടെ മനസ്സിനെ ദൃഢമായ ഇതിൽ നിർത്തുക. നമ്മൾ അതിൽ ജഡ്ജ്മെൻറ്റ് നടത്തിയാൽ തന്നെ അതിനെ മൈൻഡ് ചെയ്യാതെ നടക്കുക. ഇനി വേറൊരു സൂത്രമുണ്ട്. ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ കുറച്ചങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ ആ ഇതൊക്കെ എനിക്ക് മനസ്സിലായിട്ടാ, thank you എന്ന് പറയുക, എന്നിട്ട് അവരെ അവോയ്ഡ് ചെയ്യുക. എല്ലാം മനസ്സിലായി എന്നുള്ളത്. നമുക്ക് നമ്മളുടേതായ തീരുമാനങ്ങൾ, നമ്മളുടേതായ വ്യക്തിത്വം ഒക്കെ നമുക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ അവരെ കൂടുതൽ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴത്തേനും ആ മനസ്സിലായെല്ലാം thank you എന്ന് പറഞ്ഞിട്ട് അവരെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ അതിന് നിൽക്കാതെ ഇയാളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഒരു പക്ഷം മാറിപ്പോകാനും സാധ്യതയുണ്ട്. നന്ദി രേഖപ്പെടുത്തുക, സേ thank you. ഇനി നമ്മൾക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കുറേയധികം ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടും, കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. നമ്മുടെ മനസ്സ് മുഴുവനും ഒരാളുടെ മുന്നിൽ വായിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ പ്രശ്നങ്ങൾ ഒരാളുടെ മുന്നിൽ വായിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം അവർക്ക് ഈ ജഡ്ജ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം നമ്മൾ ഇട്ട് കൊടുക്കുന്ന, വെടിമരുന്ന് തീ കൊടുക്കുന്ന പോലെ നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ ഇവനെ ഒന്ന് ജഡ്ജ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ചിലപ്പോൾ നെഗറ്റീവ് കമൻസ് തന്നെ പറയും, ചിലപ്പോൾ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ജഡ്ജ് ചെയ്ത് നമ്മളെ വളരെ ഇതിലേക്ക് ആക്കും. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഏത് ഫ്രണ്ട്സായാലും കൂടുതൽ നമ്മളുടെ വ്യക്തിപരമായ കാര്യം, ജീവിത കാര്യങ്ങളൊന്നും അവരോട് പറയാതിരിക്കുകയാണ് നല്ലത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഈസിയാണ്. അപ്പോൾ അത് പറയാതിരിക്കുക. പിന്നെ ജഡ്ജ് ചെയ്യാൻ വരുന്നവർ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ അവരുടേതായ നിലവാരത്തിലുള്ള കാര്യങ്ങളാണ് പറയുക. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് ജോലി സ്ഥലത്ത് നമുക്കൊരു ഈ ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടി വന്നാൽ നമുക്ക് പെട്ടെന്നൊരു ഇത് എൻ്റെ ജോലി പോകുമെന്നു അതൊന്നുമില്ല. കാരണം ഇത്തിരി കൂടെ നമ്മളെ തലപ്പത്തുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈസിയാണ് ഈ ജഡ്ജ്മെൻറ്റ് നടത്തിയിട്ട് അത് ശരിയായില്ല, ഇത് ശരിയായില്ല, ഇത് അവർ ഇവാലുവേറ്റ് ചെയ്യില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളെ എല്ലാ രീതിയിലും ഇവാലുവേറ്റ് ചെയ്തിട്ട് വേണം ജഡ്ജ്മെൻറ്റൊക്കെ നടത്താൻ. ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികളെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ വെച്ചാൽ ഓരോ കുട്ടിയുടെ ഓരോ പ്രവർത്തനം ഇങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ആ കുട്ടീനെ നമുക്ക് എല്ലാ രീതിയിലും അവൻ്റെ ഒരു കഴിവിനെയും മാറ്റി നിർത്തപ്പെടുന്നില്ല, എല്ലാം ഇവാലുവേറ്റ് ചെയ്യും. അങ്ങനെയാണ് ടീച്ചേഴ്സ് ചെയ്യുന്നത് ഇവാലുവേഷൻ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ജഡ്ജിങ് മാത്രമാണ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഒരാൾ വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരാൾ ജോലി സ്ഥലത്തുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾ തനിയെ അധികം സംസാരിക്കാത്തൊക്കെ ആളായിരിക്കും. കാരണം അയാളുടെ സാഹചര്യം ചിലപ്പോൾ അയാളുടെ മറ്റു കാര്യങ്ങളൊന്നും ഇത്തിരി പുവർ ആയിട്ടുള്ള ആളാണെങ്കിൽ അയാൾ അയാളുടേതായ ഇതിൽ ഒതുങ്ങി കൂടിയിട്ടായിരിക്കും ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെയും കടന്നു കയറി വരും ഇവരെ ജഡ്ജ്മെൻറ്റ് അവിടെയാണ്. പക്ഷേ അയാളെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ ജഡ്ജ്മെൻറ്റ് നടത്തിയത് വളരെ തെറ്റായിപ്പോയെന്ന് ഇവർക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് മനസ്സിലാക്കാതെയാണ് ഈ ജഡ്ജ് ചെയ്യുന്നവർ ജഡ്ജ്മെൻറ്റ് നടക്കുന്നത്. ഇനി സ്നേഹിക്കാൻ അങ്ങനെയൊന്നും ഈ ജഡ്ജ് ചെയ്യുന്നവർക്ക് അതിലൊന്നൊരു വില കൽപ്പിക്കാറില്ല. അവർ ഏത് നേരവും ഈ ജഡ്ജ്മെൻറ്റിൻ്റെ കാര്യം മാത്രമേ അവർക്കുള്ളൂ. സാധാരണ ഈ സമൂഹത്തിൽ കുറേ ആളുകളുണ്ട് വേണ്ടുന്നതും വേണ്ടാത്തതും ഒക്കെ ജഡ്ജ് ചെയ്ത് എല്ലാവരെയും. ചില ആളുകൾക്ക് ഒരു കൊച്ചുകുട്ടീനെ തൊട്ട് മുതിർന്ന ആളുകളെ വരെ ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വളരെയധികം ചീത്ത കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാം, അവരെ മാറ്റി നിർത്താൻ ഒരു അകലം വെച്ചിട്ട്. ഇപ്പോൾ നമുക്ക് നമ്മളുടെ ഒരാളെ നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മളെ റിലേറ്റീവോ നമ്മളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ കോവർക്കറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവർക്കൊരു ഡിസ്റ്റൻസ് കൊടുക്കുക. ഈ നെഗറ്റീവ് കമൻസ് ആർക്കും ഇഷ്ടമല്ല. ഇപ്പോൾ പേരൻസ് കുട്ടികളോട് പറഞ്ഞാൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെടാറില്ല. ഇനി സ്പൗസ്, ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ജഡ്ജ്മെൻറ്റ് ഉണ്ടെങ്കിലും തന്നെ അവർക്ക് ഭയങ്കര വിഷമമാണ്. ഒരാൾ ജഡ്ജ് ചെയ്യും, ആ ഇന്നത് ശരിയായില്ല, ഇന്നതാണ്, ഇന്ന ഈ രീതിയിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാതെ ചിലപ്പോൾ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ അത് മറ്റുള്ളവരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം മിക്കവാറും നമ്മൾക്ക് ഈ നൈബേഴ്സും ഒരു ജഡ്ജ്മെൻറ്റ് നടത്താറുണ്ട്. എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിനൊരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഹൗസ് വാമിങ്ങിനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വന്ന് ആ ഇത് ശരിയായില്ല, അത് ശരിയായില്ല, അത് അങ്ങനെ ആയിരുന്നു, അതിനെപ്പോലും അവർ ജഡ്ജ്മെൻറ്റ്. കാരണം ഒരാളുടെ ജീവിതത്തിൻ്റെ ഒരു സാഫല്യമായിരിക്കും ഒരു വീടുണ്ടാക്കുന്നത്. ആ വീടിൻ്റെ ഹൗസ് വാമിങ് എല്ലാവരെയും അറിയിച്ചൊന്ന് സന്തോഷത്തോടുകൂടെ അന്നും ചില ആളുകൾ ആ നെഗറ്റീവ് കമൻസ് പറയുന്നത് കേൾക്കാം. അപ്പം അതുകൊണ്ട് ഈ വക കാര്യങ്ങളെ, ഈ നെഗറ്റീവ് പറയുന്ന ആളുകളെ നമ്മൾ അകറ്റി നിർത്തുകയാണ് നല്ലത്.
ഇനി ഈ ജഡ്ജ്മെൻറ്റ് നടത്തുന്നവർക്ക് വളരെയധികം അവർ മനസ്സറിയാതെയാണല്ലോ പറയുന്നത്. അപ്പോൾ അവർക്ക് ജഡ്ജ്മെൻറ്റ് നെവർ അവർക്ക് നിർത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല, അത് ശീലിച്ച ആളുകൾക്ക്. പക്ഷേ നമ്മൾക്ക് ഇതിന് അടിമപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്കാണെങ്കിൽ നല്ല സ്കില്ലുണ്ടാവും, അവർക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ടാവും, ഇന്റലിജൻസ് ഉണ്ടാവും. ഇതൊന്നും കണക്കിലെടുക്കാതെ ആയിരിക്കും ചിലപ്പോഴും ഇത്. ഒരാളും ഇൻഫീരിയർ അല്ല, ഒരാളും സുപ്പീരിയറും അല്ല, എല്ലാവരും ഒരേ തരത്തിലാണ്. പക്ഷെ ചില ആളുകളുടെ ഇതൊന്നും മെഷർ ചെയ്യാതെ, അയാളുടെ സ്കില്ല് മെഷർ ചെയ്യില്ല, അയാളുടെ പേഴ്സണാലിറ്റി മെഷർ ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ചിലപ്പോൾ ഭയങ്കര ഇന്റലിജൻ്റ് ആയിരിക്കും, അതൊന്നും മെഷർ ചെയ്യില്ല. പക്ഷേ സുപ്പീരിയർ ആണെങ്കിൽ അയാളെപ്പോഴും ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കും, അതാണ് അവരുടെ പണി. അപ്പോൾ നല്ല ബിഹേവിയർ ഉള്ള, ഗുഡ് ബിഹേവിയർ ഉള്ള ആളുകൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കിത് വേദനാജനകമാണ് ഈ നമ്മളുടെ ഈ ജഡ്ജിങ്, മറ്റുള്ളവരുടെ ജഡ്ജിങ്. അപ്പോൾ അവർക്കതൊരു വിഷമ സ്ഥിതിയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ അവരെ ഒരു ഡിസ്റ്റൻസിൽ അങ്ങോട്ട് മാറ്റി നിർത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ വൃത്തികെട്ട ഒരു ശീലമുണ്ടല്ലോ, അതിൽ നിന്നെല്ലാവർക്കും ഒരു മോചനം കിട്ടും. ആരെ പറ്റിയും നമ്മൾ നെഗറ്റീവായിട്ട് ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. പോസിറ്റീവായിട്ട് ജഡ്ജ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇപ്പോൾ അച്ഛനമ്മമാർ കുട്ടികളെ പോസിറ്റീവായിട്ട് ജഡ്ജ് ചെയ്യാറുണ്ട്. നെഗറ്റീവ് കമൻസിനേലും നല്ലത് നെഗറ്റീവായിട്ട് ജഡ്ജ് ചെയ്യുന്നതിന് അവർ പോസിറ്റീവായിട്ട് ജഡ്ജ് ചെയ്യും, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തില്ല, ഇന്ന കാര്യങ്ങൾ. അപ്പോൾ അതവർക്കൊരു ഇൻസ്പയർ ചെയ്യും അവരെ. അതേപോലെ തന്നെ ടീച്ചേഴ്സും അങ്ങനെയാണ് എപ്പോഴും ജഡ്ജ്, അവർ ജഡ്ജിങ് അല്ല, ഇവാലുവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ സ്കൂളിലൊന്നും കുട്ടികളെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല, ആ വാക്കേ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള ഇതിൽ നമ്മൾ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ ഒരു ജഡ്ജ് ചെയ്യുന്ന ഒരു പ്രക്രിയയായിട്ട് നടക്കുന്ന ആളുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കുറച്ചൊക്കെ കഴിയുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊന്ന് പാലിച്ച് നോക്കുക. പിന്നെ സ്വയം ഒരു തീരുമാനമെടുക്കേണ്ട കാലമാണ്, അല്ല എപ്പോഴും എടുക്കണം. നമ്മൾ ഒരാളെയും ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ജഡ്ജ് ചെയ്യുന്ന ആൾക്ക് ചിലപ്പോൾ വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുവരെ ജഡ്ജ് ചെയ്യാൻ മുതിർന്നവർ, ജഡ്ജ് ചെയ്തുകൊണ്ടേയിരിക്കുന്നവർ ഇനി ജഡ്ജ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം എല്ലാവരും തുല്യരാണ്, ആരും ഏറ്റവും സുപ്പീരിയറും ഇൻഫീരിയറായിട്ട് ആരുമില്ല. എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള കഴിവുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുക, പോസിറ്റീവ് തോട്ട്സ് കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ജഡ്ജിങ് ഇതോടെ നിർത്തണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. നിർത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കൊടുക്കുക. Thank you.